ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും തന്നെ കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം വേക്കൻസികൾ വളരെ കുറവാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ആദ്യമായിട്ട് കാണുന്നവരും ആ ഒരുപാട് മുന്നേ കണ്ടവരായാലും ശരി, കാരണം സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ശരി, നിങ്ങൾ എപ്പോഴും ലൈക്ക് ചെയ്ത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം നോട്ടിഫിക്കേഷൻ വരാം. നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ വിടുന്ന വീഡിയോസ് ആദ്യം കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ, എല്ലാവർക്കും ജോബ് കിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഒന്ന് ഓർക്കണം. അതുകൊണ്ടാണ് ലൈക്ക് ചെയ്ത് കാണാൻ പറയുന്നത്. ലൈക്ക് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തും. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഇതെന്നും ഇവിടുന്ന് വേക്കൻസിയാണ്, പുതിയ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് എന്നെന്നും പറയുന്നത് എന്ന കാര്യം ഓർക്കുക. സ്നേഹമുണ്ട് എന്ന് തോന്നിപ്പിക്കാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ നമ്മുടെ കണ്ണൊന്ന് നിറയുമ്പോൾ, മനസ്സൊന്ന് നോവുമ്പോൾ ആർക്കാണ് നോവുന്നുവോ അവരാണ് നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ. Okay, thank you.